നമസ്കാരം, ഞാൻ Doctor Harigovind, Chief Robotic Surgeon, Baby Memorial H&K Urology Division, Baby Memorial Hospital, Kozhikode. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് റോബോട്ടിക് ശസ്ത്രക്രിയയും പ്രോസ്റ്റേറ്റ് ക്യാൻസറും തമ്മിലുള്ള ഒരു ഇക്വേഷനെ കുറിച്ചാണ്. പല സാഹചര്യങ്ങളിലും പല തരത്തിലാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ രോഗികളിൽ കണ്ടുപിടിക്കപ്പെടുന്നത്. ഒന്ന്, സാധാ ഒരു ഹെൽത്ത് സ്ക്രീനിങ്ങിൽ എന്തെങ്കിലും ആവശ്യത്തിനുമായി നമ്മളൊരു ആനുവൽ ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുമ്പോൾ PSA test കാണുകയും അത് എലിവേറ്റഡ് ആയിട്ട് കാണുകയും ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ രോഗികൾക്ക് പെട്ടെന്ന് അതിനെക്കുറിച്ച് പെട്ടെന്ന് എനിക്ക് ക്യാൻസറാണോ എന്നുള്ളൊരു സംശയം ജനിക്കുന്നു. ബാക്കി അതിൻ്റെ ടെസ്റ്റുകളുമായിട്ട് മുന്നോട്ട് പോകുന്നു. വേറൊരു വിഭാഗത്തിന് സാധാ പ്രോസ്റ്റേറ്റ്, അതായത് ക്യാൻസർ അല്ലാത്ത പ്രോസ്റ്റേറ്റിൻ്റെ സിംറ്റംസ് ആയിട്ട്, അതായത് മൂത്രം കടച്ചിൽ, മൂത്രത്തിലൂടെ രക്തം പോവുക, ഇടയ്ക്കിടയ്ക്ക് മൂത്രതടസ്സം വരിക, അങ്ങനെയുള്ളതായിട്ടും ഈ ക്യാൻസർ പ്രോസ്റ്റേറ്റ് വരാറുണ്ട്. മൂന്നാമത്തെ ഒരു വിഭാഗമാണ് ഏറ്റവും അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള രോഗികൾ. അവരുടെ ശരീരത്തിലേക്ക് ഒരു സിംറ്റവും ഇല്ലാതെ തന്നെ ബോണിലേക്കും മറ്റു ഭാഗങ്ങളിലേക്കും സ്റ്റേജ് ഡി എന്ന് പറയും, ലാസ്റ്റ് സ്റ്റേജ് പ്രോസ്റ്റേറ്റ് ക്യാൻസറായിട്ട് ബോൺ പെയിനായിട്ടും നട്ടെല്ലിന് പെയിനായിട്ടും പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഈ മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് സാധാരണ ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഒരു ക്ലിനിക്കൽ സിറ്റുവേഷനിൽ നമ്മൾ കാണപ്പെടാറുള്ളത്. ഈ രോഗികളിലെ ഏത് സ്റ്റേജിലായാലും ചെയ്യേണ്ടതായിട്ടുള്ള മാൻഡേറ്ററി ആയിട്ടുള്ള കുറച്ച് ടെസ്റ്റുകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ടെസ്റ്റുകൾ ആയിട്ടുള്ള digital rectal examination, PSA examination, MRI, ചില പേഷ്യൻറ്റിന് ബോൺ സ്കാൻ ചെയ്യേണ്ടി വരും ബോണിലേക്ക് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, PSMA PET scan, ഇങ്ങനെയുള്ള വിവിധ ടെസ്റ്റുകളിലൂടെ രോഗിയെ പ്രോപ്പറായി അസസ് ചെയ്തതിന് ശേഷം മാത്രമേ ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കാൻ പറ്റുകയുള്ളൂ. ഇതോടൊപ്പം തന്നെ പറയേണ്ട വേറൊരു കാര്യം എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ടൈപ്പ് ഓഫ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ, അതായത് അതിൻ്റെ സ്കോറിങ്, അതായത് ബയോപ്സി എടുത്തു കഴിഞ്ഞാൽ സ്കോറിങ് 7-ൻ്റെ താഴെയാണെങ്കിൽ even observation of the patient, അതായത് സർവൈലൻസ് ഓഫ് the patient പോലും ഒരു ട്രീറ്റ്മെൻറ്റാണ്. എന്താണ് സർവൈലൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ it's an active surveillance. വേറെ രോഗിയെ തുടർച്ചയായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയും ടെസ്റ്റുകൾ ചെയ്യുകയും, ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നില്ല. അല്ല, എനിക്ക് ക്യാൻസർ കണ്ടുപിടിക്കപ്പെട്ട് അല്ലെങ്കിൽ തെളിയിക്കപ്പെട്ട് ഡോക്ടർ ഒരു ചികിത്സയും ചെയ്യണ്ട എന്ന് പറയുന്നുണ്ടല്ലോ എന്ന് പലരും തിരിച്ചു ചോദിക്കാറുണ്ട്. അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ട്. അത് വളരെ ഫലപ്രദമായി ഉപയോഗിക്കുന്നത് ഇൻഷുറൻസ് ഒക്കെ വളരെ ശക്തമായ രാജ്യങ്ങളിലാണ്. അവർക്ക് തുടരെ തുടരെ MRI ചെയ്യുന്നതിനും അവർക്ക് തുടരെ തുടരെ ബയോപ്സി ചെയ്ത് ഈ സ്കോറിംഗ് സിസ്റ്റം മുകളിലേക്ക് പോകുമ്പോൾ മാത്രം ഇടപെടുകയും ചെയ്യുന്ന ഒരു ചികിത്സാ രീതി കൂടി ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനുണ്ട്. അതുകൂടി നമ്മൾ ഇക്കാര്യത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. അത് ചില സമയത്ത് ചില ഡിബേറ്റ്സിലൊക്കെ ചോദിക്കാറുണ്ട്, whether we are over diagnosing, അതായത് വല്ലാതെ അധികമായിട്ട് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഡിറ്റക്റ്റ് ചെയ്യുകയാണോ പുതിയ കാലത്ത് ഹോസ്പിറ്റലുകളും ടെസ്റ്റുകളും മുഖാന്തരം എന്നുള്ളൊരു പ്രസക്തമായ ചോദ്യം നിലനിൽക്കുന്നുണ്ട് ഇപ്പോൾ പല സമൂഹ മാധ്യമങ്ങളിലും മറ്റുമായിട്ട്. അതിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. സ്കോർ വളരെ കുറവാണെന്നുണ്ടെങ്കിൽ ഈവൻ കണ്ടുപിടിച്ചാലും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലെങ്കിലും അവർക്കൊന്നും അവരുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് മാറ്റങ്ങൾ, അവർ വേറെ വല്ല അസുഖം വന്നിട്ടായിരിക്കും മരണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു ഓട്ടോപ്സി സീരീസ് ഉണ്ട്. അതായത് ഈ മരിച്ച മറ്റ് കാരണങ്ങൾ കൊണ്ട് ഓട്ടോപ്സി സീരീസിൽ പരിശോധിച്ചപ്പോൾ 10 മുതൽ 15% വരെ ആൾക്കാർക്ക് ഇൻസിഡൻ്റലായിട്ട് പ്രോസ്റ്റേറ്റ് ക്യാൻസർ കണ്ടുപിടിക്കും. അപ്പോൾ അവരൊന്നും സിംറ്റംസ് ഇല്ലാതെയും അറിയാതെയും മരിച്ചു പോകുന്ന ആൾക്കാരാണ് വേറെ അസുഖം കൊണ്ട്. ഗ്രോസ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 3 തരം ചികിത്സാ രീതികളാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് ഇന്ന് നിലവിലുള്ളത്. ഒന്ന് റോബോട്ടിക് ശസ്ത്രക്രിയ, 2 റേഡിയേഷൻ, 3 കീമോതെറാപ്പി. ഞാനൊരു യൂറോ സർജൻ എന്ന നിലയിൽ ഞാൻ സംസാരിക്കുന്നത് പ്രോസ്റ്റേറ്റിൻ്റെ റോബോട്ടിക് ശസ്ത്രക്രിയയെക്കുറിച്ചാണ്. കാരണം ഏർലി സ്റ്റേജസിൽ ഞങ്ങൾ യൂറോളജിസ്റ്റ് എല്ലാവരും വിശ്വസിക്കുന്നതും ഞങ്ങളുടെ ഡാറ്റ പറയുന്നതും എല്ലാം സർജറിക്ക് പറ്റുമെങ്കിൽ, സർജറി അതിനുള്ള ആരോഗ്യമുണ്ട്, ഒരു 10 വർഷം തുടർന്ന് ജീവിക്കുമെന്ന് ഉള്ള ആരോഗ്യമുള്ള എല്ലാവർക്കും റോബോട്ടിക്കായിട്ട് ഈ പ്രോസ്റ്റേറ്റിനെ കംപ്ലീറ്റ് അതിൻ്റെ ക്യാപ്സ്യൂളോടുകൂടി റിമൂവ് ചെയ്യുന്നതാണ് നല്ലതെന്നാണ്. എന്താണ് സാധാരണ ഒരു ഓപ്പറേഷനും ഈ റോബോട്ടിക്കും തമ്മിലുള്ള ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ, റോബോട്ടിക് ഉപകരണം രോഗിയുടെ ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രവർത്തന രീതികൾ നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നതിനപ്പുറമാണ്. അതിൻ്റെ കൺട്രോൾ സർജൻ വേറെ സ്ഥലത്ത് നിന്ന് ചെയ്യുകയാണെങ്കിലും നമ്മൾ നമ്മുടെ കയ്യിനെ കൺട്രോൾ ചെയ്യുന്നത് ഇതുപോലെയാണെന്നുണ്ടെങ്കിൽ റോബോട്ടിൻ്റെ ആം മൂവ് ചെയ്യുന്നത് 540 540 ഡിഗ്രിയിലൊക്കെയാണ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു അവയവം, ഇതൊരു പ്രോസ്റ്റേറ്റിൻ്റെ ഒരു കട്ട് സെക്ഷനാണ്. ഈ പ്രോസ്റ്റേറ്റിൻ്റെ കട്ട് സെക്ഷൻ ഇങ്ങനെ നിങ്ങൾ സങ്കല്പിക്കുകയാണെങ്കിൽ, ഒരു ഓറഞ്ച് മാതിരി സങ്കല്പിക്കുകയാണെങ്കിൽ അതിൻ്റെ 4 വശത്തിലൂടെയും ഈ റോബോട്ടിൻ്റെ ആം സഞ്ചരിക്കുകയും എല്ലാ ഭാഗവും മാഗ്നിഫൈഡായിട്ട് കാണിച്ച് ഇതിൻ്റെ ക്യാമറ സിസ്റ്റം നമ്മൾ വിചാരിക്കുന്നതിനേക്കാട്ടിലും 10 മടങ്ങ് വലുപ്പത്തിലാണ് കാണുന്നത്. അതുകൊണ്ട് ഈവൻ ചെറിയ രീതിയിലുള്ള അബ്നോർമൽ ഏരിയ പോലും നമുക്ക് കണ്ടുപിടിക്കാനും ഇതിൻ്റെ 4 വശത്തിലൂടെയും 360 ഡിഗ്രി നമ്മൾ കറങ്ങി വന്ന് ഈ പ്രോസ്റ്റേറ്റിനെ കംപ്ലീറ്റ് എടുത്ത് ഒരു ഓറഞ്ച് എടുത്ത് ഒഴിവാക്കുന്ന മാതിരി നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്ന ഒരു അഡ്വാൻറ്റേജാണ്. ഇതെല്ലാം ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് വെച്ചാൽ രോഗിക്കുണ്ടാവുന്ന ഡാമേജ്. രോഗിക്ക് എങ്ങനെയാണ് ഒരു സർജറി കഴിഞ്ഞാൽ ഡാമേജ് ഉണ്ടാവുന്നത്? ശരീരത്തിൽ നിന്ന് രക്തം നഷ്ടപ്പെടുമ്പോഴാണ്. രക്തം നഷ്ടപ്പെടുമ്പോഴാണ് ഹാർട്ടിലേക്കുള്ള രക്തം കുറയുന്നു, ബ്രെയിനിലേക്ക് രക്തം. ഈ രക്തനഷ്ടം വളരെ ചുരുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാമഗ്രികൾ ഈ റോബോട്ടിക് സിസ്റ്റത്തിനുള്ളതുകൊണ്ട് രോഗിക്ക് ക്ഷീണം അനുഭവപ്പെടുന്നില്ല. ഒരു മരുന്ന് കഴിക്കുമ്പോൾ ക്ഷീണം ഉണ്ടാവാത്ത പോലെ തന്നെ ഒരു സർജിക്കൽ ടെക്നിക്കാണെങ്കിൽ പോലും ഈ സർജറി കഴിഞ്ഞാൽ ക്ഷീണം അധികം ഉണ്ടാവുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം രക്തനഷ്ടമില്ലാത്തതുകൊണ്ട്. രക്തനഷ്ടമില്ലാതെ ഉപയോഗിക്കുന്ന എനർജി സിസ്റ്റം വളരെ പ്രിസൈസാണ്. രക്തക്കുഴലുകളെ കരിക്കുന്ന സിസ്റ്റം വളരെ പ്രിസൈസാണ്. അതുകൊണ്ട് ലൈംഗിക ബലക്ഷയം പോലെയുള്ള, അതായത് ലൈംഗികതയെ ബാധിക്കുന്ന ഞരമ്പുകൾക്ക് ചൂട് തട്ടാതെയും ഹീറ്റ് തട്ടാതെയും ഈ പ്രോസ്റ്റേറ്റിനെ ആ നെർവ്സിൽ നിന്നെല്ലാം നമുക്ക് നെർവ് സ്പയറിംഗ് റോബോട്ടിക് പ്രോസ്റ്റേറ്റക്ടമി എന്നാണ് അതിന് പറയുക. നമുക്ക് ചെയ്യാൻ ഇതിന് സാധിക്കും. നമുക്ക് കൈ കൊണ്ടോ അല്ലെങ്കിൽ നഗ്ന നേത്രങ്ങൾ കൊണ്ടോ നമുക്കൊരിക്കലും ആ നെർവ്സിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്ലെയിൻ ക്രിയേറ്റ് ചെയ്യാനും ഇത് കംപ്ലീറ്റ്. ഇതേപോലെ തന്നെയാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ്. അതായത് ഈ ഭാഗം എടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗവും ഈ ഭാഗവും കൂടി നമ്മൾ തുന്നിച്ചേർക്കണമല്ലോ. ആ തുന്നിച്ചേർക്കുന്നതിൻ്റെ ഒരു ഇപ്പോൾ ഷർട്ടിൻ്റെ ബട്ടൺ കൈകൊണ്ട് നമുക്ക് ഹോൾ ഉണ്ടാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. അതിന് പകരം മെഷീൻ സ്റ്റിച്ചിങ് ഉണ്ട്. ആ ഒരു മെഷീൻ സ്റ്റിച്ചിങ്ങിൻ്റെ പ്രിസൈസ്നെസ് നമുക്ക് ഇവിടെ കിട്ടുകയും ഈ യൂറിൻ്റെ കണ്ടിന്യൂറ്റി പെട്ടെന്ന് നേടുകയും ട്യൂബ് ഇട്ടിട്ട് അധിക ദിവസം വയ്ക്കാതെ തന്നെ നമുക്ക് മൂത്രം സാധാരണ നിലയിൽ ഒഴിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ യൂറിൻ്റെ കൺട്രോളിങ് മെക്കാനിസമായിട്ടുള്ള താഴെയുള്ള മെക്കാനിസത്തിൽ നിന്ന് ഈ പ്രോസ്റ്റേറ്റ് റിമൂവ് ചെയ്യുമ്പോൾ ഇതിനുള്ള ഡാമേജും വളരെ കുറവാണ്. മറ്റേ സാധാ ഓപ്പൺ സർജറിയിലോ അല്ലെങ്കിൽ സാധാ കീ ഹോൾ സർജറി ചെയ്യുമ്പോൾ ഈ പ്ലെയിൻ ശരിക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളത് കാരണം ചിലപ്പോൾ മൂത്രം ലീക്ക് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും പ്രോസ്റ്റേറ്റ് എന്ന് പറഞ്ഞത് അവയവത്തിനും ഒരു യൂറിൻ കൺട്രോൾ ചെയ്യുന്നതിന് നല്ലൊരു റോളുണ്ട്. അത് രണ്ട് കൺട്രോളിങ് മെക്കാനിസമുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒരാളെ പിരിച്ചുവിടുന്ന മാതിരിയാണ് പ്രോസ്റ്റേറ്റിൻ്റെ ക്യാൻസറിനെ നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ മറ്റേയാൾ അത് ഓവർ വർക്ക് ചെയ്യേണ്ടി വരും, ഓവർ ടൈം വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ കുറച്ച് കാലം ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ അദ്ദേഹം ട്രെയിൻഡായിട്ട് എക്സസൈസൊക്കെ ആയിട്ട് ട്രെയിൻഡ് ആകുന്ന സമയത്ത് മൂത്രം നല്ല കൺട്രോൾ നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ പ്രോസ്റ്റേറ്റ് ഇതിൻ്റെ ഏർലി സ്റ്റേജസിലുള്ള ഈ complete removal disease free survival നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ കൂടുതലാണ്. ആ റോബോട്ടിക് സിസ്റ്റത്തിൻ്റെ ഒരു ഏകദേശ ഡയഗ്രാം നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. ആ സിസ്റ്റം ശരീരത്തിൽ, രോഗിയുടെ ശരീരത്തിൽ ഡോക്ക് ചെയ്യാൻ ഏകദേശം ഒരു 10-ഓ 15-ഓ മിനിറ്റ് എടുക്കും. അതിനുശേഷം ഈ മെഷീൻ്റെ അടുത്ത് ഒരു അസിസ്റ്റൻറ്റ് സർജൻ നിൽക്കുകയും അപ്പുറത്തെ കൺസോളിൽ ഒരു കൺസോൾ എന്ന് പറഞ്ഞ ഭാഗത്തിരുന്നുകൊണ്ട് സർജൻ വേണ്ട നടപടികളും അതിൻ്റെ സർജിക്കൽ ക്രമങ്ങളും ചെയ്യും. സർജിക്കൽ ടൈം കുറച്ചുകൂടി ഫാസ്റ്റാവും. നമുക്ക് ഒരു വലിയ പ്രോബ്ലം ഇല്ലാത്ത പേഷ്യൻ്റ്, തടിയൊന്നും അധികം ഇല്ലാത്തൊരു രോഗിയെ 1.5 മണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് പലപ്പോഴും ഇത് തീർക്കാൻ പറ്റാറുണ്ട്. പക്ഷേ ടൈം ഇതിനകത്തൊരു ഫാക്ടറല്ല. സർജറി ഓരോ സമയത്തും നമ്മൾ ട്രാഫിക് ബ്ലോക്ക് മാതിരിയാണ്. ചിലപ്പോൾ നേരത്തെ എത്താം, ചിലപ്പോൾ കുറച്ച് വൈകിട്ടേ നമ്മൾ ബ്ലോക്ക് ഉണ്ടെങ്കിൽ എത്തുകയുള്ളൂ. ഇത്തരം നൂതനമായ ചികിത്സാ രീതികൾ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് ഉപയോഗിക്കാൻ സാധിച്ചതിൽ ഒരു സർജൻ എന്ന നിലയിൽ എൻ്റെ ഒരു കരിയർ എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ 35 വർഷത്തെ എക്സ്പീരിയൻസിൽ ലാസ്റ്റ് ഒരു 4-5 വർഷമായിട്ടാണ് ഈ ടൈപ്പ് ഓഫ് മെഷീനറീസുമായിട്ട് നമ്മൾ പരിചയപ്പെടുന്നതും അതിൻ്റെ അഡ്വാൻറ്റേജ് ഞാൻ മനസ്സിലാക്കും. കാരണം ഞാൻ വന്നത് ട്രഡീഷണൽ ഓപ്പൺ സർജറിയുടെ കാലഘട്ടത്തിലൂടെയാണ്. അപ്പോൾ ആ ഒരു ഇവല്യൂഷൻ ഓഫ് സർജറി കാണാൻ സാധിച്ചതും ഇതിൻ്റെ ഗുണങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ സാധിച്ചതിലും വളരെയധികം സന്തോഷമുണ്ട്. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. ആ സംശയങ്ങളെല്ലാം ഞങ്ങൾ പരിഹരിക്കാൻ സന്നദ്ധമാണ്. അതിനാവശ്യമായിട്ടുള്ള നമ്പറുകൾ താഴെ കൊടുക്കുന്നുണ്ട്. അതുമായി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിലൂടെ സംവദിക്കാം. നന്ദി, നമസ്കാരം.